മുന്നില് ഈ കെട്ടിന്റെ ഉള്ളില് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ വീടാണ് ഈ കാണുന്നത്. കണ്ടോ, വീട് പൊളിഞ്ഞടിക്കടിക്കണ കണ്ടില്ലേ? മഹാനൊരു തഫ്സീർ എഴുതാൻ ഉപയോഗിച്ചിരുന്ന തറ, അതിന്റെ വീട്, അതൊക്കെയാണ് ഈ കാണുന്നത്. ഈ വലത് ഭാഗത്ത് കാണുന്നില്ലേ, ഇത് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു താമസിച്ച വീട്. നോക്കണം നിങ്ങള്, നമ്മളൊക്കെ താമസിക്കുന്ന വീടുകള് ഒരു തട്ടില്ലെങ്കിൽ, അയലോക്കത്തെ അല്ലൊരു തട്ടുള്ളൊരു പെര കയറ്റി, അല്ലെങ്കിൽ 3 ബെഡ്റൂമുള്ള വീടാണ് അയലോക്കത്ത്. നമ്മളിൽ 2 ബെഡ്റൂം ഉള്ളെങ്കിൽ നമുക്ക് പരാതിയാക്കാരോ. അയലോക്കത്ത് നമ്മളെ വീട് കാവി വിരിച്ചതാക്കാരോ, അയലോക്കത്ത് ടൈല് വിരിച്ചാൽ നമുക്ക് പരാതിയാക്കാരോ. നോക്കണം നിങ്ങൾ, നമ്മുടെ വഴികാട്ടികളായ മഹാന്മാരായിരിക്കുന്ന ഇമാമുകൾ താമസിച്ചിരുന്ന വീട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉള്ളത് കൊണ്ട് പൊരുത്തപ്പെട്ട് ഈമാനിക അന്തരീക്ഷത്തിൽ ജീവിക്കാനുള്ള മനസ്സ് നമുക്കൊക്കെ അല്ലാഹു നൽകട്ടെ. എപ്പോഴും താഴത്തേക്ക് ചിന്തിക്കണം, മേലേക്ക് ചിന്തിച്ചാൽ നമുക്ക് സമാധാനം കിട്ടും.